സോളാർ ഉപഭോക്താക്കൾക്ക് നേട്ടമായി KSEBക്ക് വിൽക്കുന്ന വൈദ്യുതിയുടെ നിരക്ക് കൂട്ടി. ഇനി വിൽക്കുന്ന ഓരോ യൂണിറ്റിനും 3 രൂപ 15 പൈസ നൽകാനാണ് റെഗുലേറ്ററി കമ്മീഷൻ തീരുമാനം. 2023 ഏപ്രിൽ 1 മുതൽ 2024 മാർച്ച് 31 വരെ നൽകിയ വൈദ്യുതിക്കാണ് നിരക്ക് ബാധകമാവുക. നേരത്തെ ഇത് 2 രൂപ 69 പൈസയായിരുന്നു. നിരക്ക് കൂട്ടണമെന്ന് സോളാർ ഉപഭോക്താക്കൾ ഏറെ നാളായി ആവശ്യപ്പെടുന്നുണ്ട്. KSEBക്ക് ഇത് അധിക ബാധ്യതയാണെങ്കിലും സൗരോർജ്ജ പദ്ധതി പ്രോത്സാഹിപ്പിക്കുന്നതാണ് നയമെന്നതിനാൽ സർക്കാരിന് എതിർപ്പുണ്ടായിരുന്നില്ല. അതേസമയം കടുത്ത വൈദ്യുതി പ്രതിസന്ധി നേരിടുന്ന KSEBക്ക് സോളാർ ഉൽപാദനമാണ് ശാശ്വത പരിഹാരമെന്ന് റെഗുലേറ്ററി കമ്മീഷൻ ആവർത്തിച്ച് നിർദ്ദേശിച്ചിട്ടും മുഖം തിരിക്കുന്നതിൽ ദുരൂഹതയുണ്ടായിരുന്നു. യൂണിറ്റിന് 10 രൂപയ്ക്ക് പുറത്തുനിന്ന് വാങ്ങി ബാധ്യത പ്രതിമാസ ബില്ലിൽ അടിച്ചേൽപ്പിക്കുകയാണ്. അതേസമയം പുരപ്പുറ സോളാറിൽ അധികം വരുന്നത് സ്വീകരിക്കുന്നതിന്റെ വില കുറയ്ക്കുകയും ചെയ്തു. നെറ്റ് മീറ്റർ സംവിധാനം ഉപേക്ഷിക്കാനുള്ള നീക്കം കമ്മീഷൻ തടഞ്ഞിരുന്നു. സോളാർ വൈദ്യുതി തളർത്തുന്നതിന്റെ കാരണം അന്വേഷിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. സോളാർ വൈദ്യുതി വാങ്ങി പകരം വീട്ടാവശ്യത്തിന് ഗ്രിഡ് വൈദ്യുതി നൽകുന്നത് നഷ്ടക്കച്ചവടമെന്ന വിചിത്ര ന്യായമാണ് KSEB commission മുന്നിൽ നിരത്തിയത്. ഉപയോഗം കുറഞ്ഞ പകൽ സമയത്താണ് സോളാറിന് ഉൽപാദനം നടക്കുന്നത്. യൂണിറ്റിന് 2.69 രൂപയ്ക്ക് വാങ്ങി പകരം രാത്രി പീക്ക് അവറിൽ യൂണിറ്റിന് 10 രൂപയ്ക്കുള്ള വൈദ്യുതി നൽകി നഷ്ടം സഹിക്കാൻ വയ്യെന്ന്. കൊടും ചൂടായതോടെ പ്രതിദിനം 5000 മെഗാവാട്ടിന് മുകളിലാണ് ഉപഭോഗം നടക്കുന്നത്. കേന്ദ്ര ഗ്രിഡ്, പുറം കരാറുകൾ എന്നിവയിലൂടെ കിട്ടുന്നതും തികയുന്നില്ല. ഹൈ പ്രൈസ് വൈദ്യുതി എക്സ്ചേഞ്ചിൽ നിന്ന് ദിനവും 500 മെഗാവാട്ട് വാങ്ങിയാണ് പിടിച്ചു നിൽക്കുന്നത്. എന്നിട്ടും സോളാർ ഉൽപാദനം കൂട്ടാൻ വയ്യ. KSEB വിചാരിച്ചാൽ 2030 ആവശ്യമായതിന്റെ 50% വൈദ്യുതി സോളാറിൽ നിന്നാക്കി മാറ്റണമെന്നാണ് കമ്മീഷൻ നിരീക്ഷിച്ചത്. പൊന്മുടി, കല്ലാർകുട്ടി, സെങ്കുളം, കല്ലാർ, കുണ്ടല, മാട്ടുപ്പെട്ടി, ആനയിറങ്കൽ, അരുവിക്കര, പേപ്പാറ അണക്കെട്ടുകളിൽ solar panel എങ്ങും എത്തിയില്ല. കായംകുളം NTPCയിൽ 92 മെഗാവാട്ടിന്റെയും കനാലുകൾക്ക് മുകളിൽ 50 മെഗാവാട്ടിന്റെയും സോളാർ നിർദ്ദേശവും KSEB നടപ്പാക്കുന്നില്ല. കൊച്ചി വിമാനത്താവളത്തിന്റെ പ്രവർത്തനം സോളാർ വൈദ്യുതിയിലാണ്. ഈ മാതൃകയിൽ വ്യവസായ സ്ഥാപനങ്ങളിൽ സ്ഥാപിക്കുമെന്നതും വെറും വാക്ക്. അതേസമയം പുരപ്പുറ സോളാർ പദ്ധതി KSEBയുടെ ട്രാൻസ്ഫോമർ നയത്തിൽ തട്ടിമങ്ങുകയാണ്. ട്രാൻസ്ഫോമർ ശേഷിയുടെ 75% കൂടുതൽ വൈദ്യുതി ഉൽപ്പാദനം അനുവദിക്കേണ്ടെന്നാണ് തീരുമാനം. 90% വരെ റെഗുലേറ്ററി കമ്മീഷൻ അനുവദിക്കുന്നുണ്ട്. ഇതോടെ പുരപ്പുറ സോളാർ അപേക്ഷകളിൽ പകുതിയിലേറെയും അനുമതി കിട്ടാതെ KSEB ഓഫീസുകളിൽ കെട്ടിക്കിടക്കുകയാണ്. കഴിഞ്ഞ മാസം മാത്രം 75,000-ത്തിലേറെ അപേക്ഷകളാണ് കിട്ടിയത്. മൊത്തം സോളാർ വൈദ്യുതിയും ഗ്രിഡിലേക്ക് നൽകണമെന്നും അതിനുള്ള നെറ്റ് മീറ്റർ KSEBയിൽ നിന്ന് തന്നെ വാങ്ങണമെന്നും വ്യവസ്ഥയുണ്ട്. KSEBയിൽ നെറ്റ് മീറ്റർ ഇല്ലാത്തതിനാൽ പൂർത്തിയാകാത്ത 40-ലധികം പദ്ധതികളാണ് ഓരോ സെക്ഷനിലും ഉൽപാദനം തുടങ്ങാനാകാതെ കിടക്കുന്നത്. ഗ്രിഡിൽ കണക്ക് ചെയ്യാതെ സൗരോർജ്ജം ഉൽപ്പാദിപ്പിക്കാനാവില്ല. സംസ്ഥാനത്ത് 1.27 ലക്ഷം വീടുകളിലെ സോളാർ പ്ലാന്റുകൾ 1009.29 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജനയിൽ രാജ്യത്തെ 1 കോടി വീടുകളിൽ 78,000 രൂപ വരെ സബ്സിഡിയോടെ സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കുന്ന പദ്ധതിയാണത്. സോളാർ സ്ഥാപിച്ചവർ പകൽ ഗ്രിഡിലേക്ക് നൽകുന്ന അത്രയും വൈദ്യുതി രാത്രിയിൽ അവർക്ക് തിരിച്ചു നൽകണം. പകൽ വൈദ്യുതി വില യൂണിറ്റിന് 4 രൂപയിൽ താഴെയാണെങ്കിൽ രാത്രി 12 രൂപയിൽ കൂടുതലാണ്. ഇതുമൂലം വൻ സാമ്പത്തിക നഷ്ടമുണ്ടാകും. സോളാർ പദ്ധതി നഷ്ടം പഠിക്കാൻ കളമശ്ശേരിയിലെ സിസ്റ്റം ഓപ്പറേഷൻ വിഭാഗം ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറെ NX സുനിലിന്റെ നേതൃത്വത്തിൽ വിദഗ്ധ സമിതിയെ നിയോഗിച്ചിരുന്നു. പുരപ്പുറ സോളാർ സ്ഥാപിച്ചവർക്കും സോളാർ പ്ലാന്റ് ഉടമകൾക്കും ബാധകമായ നെറ്റ് മീറ്ററിംഗ് രണ്ടാം ഭേദഗതി വ്യവസ്ഥകൾ സംബന്ധിച്ച് സംസ്ഥാന റെഗുലേറ്ററി കമ്മീഷൻ 15-ന് രാവിലെ 11-ന് വെള്ളയമ്പലത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് എഞ്ചിനീയറിംഗ് ഹാളിൽ തെളിവെടുപ്പ് നടത്തിയിരുന്നു. News desk, Keralakaumudi.